കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ Friday manna ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ ദൈവം മോശയ്ക്ക് ഒരു വൃക്ഷത്തെ കാണിച്ചു കൊടുത്തു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേ മോശയുടെ നേതൃത്വത്തിൽ ചെങ്കടൽ കടന്നതായിട്ടുള്ള ജനം. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യങ്ങളിൽ നമ്മൾ പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നുണ്ട്, ചെങ്കടൽ കടന്ന ജനം മോശയുടെ നേതൃത്വത്തിൽ ദൈവത്തെ ആരാധിക്കുന്നു. വളരെ സന്തോഷകരമായ അനുഭവങ്ങൾ, നൃത്തം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന അനുഭവങ്ങൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ അവരുടെ അടുത്ത പ്രണയ പ്രയാണം എന്ന് പറയുന്നത് അവർ ശൂർ മരുഭൂമിയിലേക്കെത്തി എന്നുള്ളതാണ്. എന്നാൽ ഈ ജനത്തെ നടത്തുന്നതെല്ലാം ദൈവമാണ്. അതേ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണും ഈ ജനത്തിന് തണലായി പ്രകാശമായി അവർ പോയിട്ടില്ലാത്ത വഴിയിലൂടെ, ദൈവത്തിന്റെ വഴിയിലൂടെ അവരെ നടത്തുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ജനത്തെ ദൈവം അടുത്തതായി നടത്തിയത് ശൂർ മരുഭൂമിയിലൂടെയാണ് എന്ന് കാണുന്നു. അവിടെ അവർക്ക് മൂന്ന് ദിവസത്തോളം വെള്ളം ലഭിച്ചില്ല. അവർ ദാഹപരശവരായി തീർന്നു എന്നും അടുത്തതായിട്ട് അവർ മാറയിലെത്തിയപ്പോൾ പ്രതീക്ഷയുടെ വലിയൊരു ജലാശയം അവർ കാണുകയാണ്. വളരെ ദാഹത്തോടും ആർത്തിയോടും കൂടെ അവർ അതിലെ വെള്ളം കുടിക്കുമ്പോൾ ആ വെള്ളം വളരെ കയ്പുള്ളതായി എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മിസ്രയീം ഈ ജനം ധാരാളം കയ്പ് സഹിച്ച ജനങ്ങളാണ്. എന്നാൽ ഇവിടെ ഈ വെള്ളം, ഈ ശൂർ മരുഭൂമിയിലെ വെള്ളം അവർക്ക് കയ്പായി മാറി എന്ന് കാണുന്നു. എന്നാൽ ആ കയ്പായ സാഹചര്യത്തിൽ അവർ വളരെ ഭാരപ്പെടുന്നുണ്ട്. ദൈവത്തിന് ദാസനായ മോശ അവിടെ വെച്ച് ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. പ്രശ്നങ്ങളുടെ നടുവിൽ മോശ ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. മോശയ്ക്ക് ഇവിടെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ചെങ്കടലിന്റെ തീരത്ത് വന്നപ്പോഴും മോശ ദൈവത്തോട് അപേക്ഷിച്ചു. ദൈവം മോശയുടെ കണ്ണുനീര് കണ്ടു. ചെങ്കടലിനെ വിഭാഗിച്ചു. ചെങ്കടലിലൂടെ ചെങ്കൽ പാതയൊരുക്കി ദൈവം ഈ ജനത്തെ അക്കരെ കടത്തി. പ്രതിസന്ധികളുടെ നടുവിൽ മോശ ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ നടുവിൽ ദൈവത്തോട് അപേക്ഷിച്ചാൽ പരിഹാരം ദൈവത്തിന്റെ പക്കൽ ഉണ്ട് എന്നുള്ളതാണ്. ആശ്വാസം ദൈവത്തിന്റെ പക്കൽ ഉള്ള ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ മോശ ദൈവത്തോട് അപേക്ഷിച്ചപ്പോൾ പ്രശ്നത്തിന് പരിഹാരമായി ദൈവം ഒരു വൃക്ഷത്തെ കാണിച്ചു കൊടുത്തു എന്ന് അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. പ്രശ്നത്തിന്റെ പരിഹാരം ദൈവം കാണിച്ചു കൊടുക്കുകയാണ്. അതേ, നിന്റെ പ്രശ്നങ്ങളുടെ പരിഹാരം, നിന്റെ വേദനയുടെ പരിഹാരം, ഈ ദിവസങ്ങളിൽ ഭാരപ്പെടുന്നതിന്റെ പരിഹാരത്തെ കാണിച്ചു തരുവാൻ പോക്കുവഴികളെ ഒരുക്കി നിന്നെ അനുഗ്രഹിക്കുവാൻ ദൈവം ശക്തനാണ് എന്നുള്ളതാണ്. ദൈവം ഒരു വൃക്ഷത്തെ അത്രേ കാണിച്ചു കൊടുത്തത്. ഈ വൃക്ഷമെടുത്ത് ഈ കയ്പുള്ള ഈ വെള്ളത്തിലിട്ടപ്പോൾ, ഈ മാറയിൽ ഇട്ടപ്പോൾ, ആ മാറയിലെ വെള്ളം മുഴുവനും, ആ തടാകം മുഴുവനും മധുരമായി മാറി എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതെ, ഈ വൃക്ഷം അത് മറ്റാരുമല്ല, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തരുവാൻ, നിന്റെ ദുഃഖത്തെ മാറ്റുവാൻ, നിനക്ക് സമാധാനം തരുവാൻ, സന്തോഷം തരുവാൻ കഴിവുള്ള കർത്താവായ യേശുക്രിസ്തുവിന് നിഴലായിട്ടത്രേ ഈ വൃക്ഷം ഇവിടെ നിൽക്കുന്നത്. അതെ, നിന്റെ മാറയുടെ തീരത്ത്, നിന്റെ പ്രശ്നത്തിന്റെ തീരത്ത്, നിന്റെ വിഷയങ്ങളുടെ അരികെ നിൽക്കുന്ന ഒരു വൃക്ഷമുണ്ട്. അതെ, നിന്റെ പ്രശ്നങ്ങളുടെ നടുവിൽ, നിന്റെ ഭാരങ്ങളുടെ നടുവിൽ നിൽക്കുന്ന കർത്താവുണ്ട്. കർത്താവിനെ കൊണ്ട് പരിഹരിക്കുവാൻ കഴിയാത്ത ഒരു വിഷയമില്ല എന്ന് അറിഞ്ഞുകൊള്ളുക. മോശ ഈ വൃക്ഷത്തെ എടുത്ത് ഈ വെള്ളത്തിലിട്ടപ്പോൾ, ഈ മാറയിലിട്ടപ്പോൾ, ഈ കയ്പായ വെള്ളത്തിലിട്ടപ്പോൾ അത് മധുരമായി മാറി എന്നുള്ളതാണ്. അത് ഈ ദിവസങ്ങൾ നീ അനുഭവിക്കുന്ന കയ്പുകൾ, നിന്റെ വേദനകൾ, നിന്റെ ദുഃഖങ്ങൾ, നിന്റെ പ്രയാസ പ്രതിസന്ധികൾക്ക് പരിഹാരം തരുവാൻ യേശു വിശ്വസ്തനാണ്. അതേ, നിനക്ക് വേണ്ടി ഒരു വഴിയെ തുറന്നു തരുവാൻ, നിന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ യേശു ശക്തനാണ് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. അതെ, പുറപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അബ്രഹാമിനോട് ദൈവം സംസാരിക്കുന്നു. നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ മകനെ ഞാൻ നിന്നോട് കാണിപ്പാൻ, ഞാൻ നിന്നെ കാണിക്കുന്ന മലയിൽ കൊണ്ടുപോയി അവനെ യാഗമർപ്പിക്കുക എന്ന്. വാസ്തവത്തിൽ ഈ ഒരു ശബ്ദം അബ്രഹാമിന്റെ ജീവിതത്തെ കലക്കിയിട്ടുണ്ട്, വേദനകൾ കൊടുത്തിട്ടുണ്ട്, അനേക ചിന്താകുലങ്ങളിലൂടെ അബ്രഹാം കടന്നുപോയിട്ടുണ്ട്. പക്ഷെങ്കിൽ ദൈവത്തിന്റെ വാക്കിനെ അബ്രഹാം അനുസരിക്കുകയാണ്. അങ്ങനെ തന്റെ മകനുമായി യാത്ര ചെയ്യുമ്പോൾ മകൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അപ്പാ, വിറകുണ്ട്, കത്തിയുണ്ട്, തീയുണ്ട്, എന്നാൽ യാഗമർപ്പിക്കുന്ന ആടെവിടെ എന്ന് ചോദിക്കുമ്പോൾ, മകനെ, അതൊക്കെ യഹോവ നോക്കിക്കൊള്ളും, ആ കാര്യങ്ങളൊക്കെ യഹോവ കണ്ടുവച്ചിട്ടുണ്ട്. അതേ ജീവിതത്തിന്റെ വിഷയങ്ങൾ നടുവിൽ അനേക ചോദ്യങ്ങൾ ഉയരുമ്പോൾ ഒന്നേ ഉള്ളൂ, യഹോവ നോക്കിക്കൊള്ളും, യഹോവ കരുതിക്കൊള്ളും എന്നുള്ളതാണ്. ആ വിശ്വാസത്തോടെ മലയുടെ മുകളിൽ കയറി യാഗപീഠമൊരുക്കി മകനെ വെട്ടുവാൻ കത്തിയെടുക്കുമ്പോൾ ദൈവം അബ്രഹാമിനോട് പറയുന്നു, ബാലന്റെ മേൽ കൈവയ്ക്കരുത് എന്ന്.
അബ്രഹാം തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ദൈവം കരുതിയ ഒരു ആട്ടുകൊറ്റനെയാണ് കണ്ടത്. ദൈവം ഒരുക്കിയതായ ആട്ടുകൊറ്റനെ കണ്ടു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിന്റെ വേദനകളിൽ, നിന്റെ പരീക്ഷകളിൽ ഒക്കെയും ദൈവം ഒരുക്കുന്ന ചില വഴികളുണ്ട്. അവിടെ ഇതാ ദൈവം ഒരു ഊനമില്ലാത്ത ഒരു ആട്ടുകൊറ്റനെ അബ്രഹാമിന്റെ കണ്ണിൽ നിന്റെ മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. അതേ ദിവസങ്ങളിൽ നീ ഭാരപ്പെടുന്ന വിഷയങ്ങളെന്തോ അതിനൊരു പരിഹാരത്തെ കാണിച്ചു തരുവാൻ, അതിനെ വെളിപ്പെടുത്തി തരുവാൻ, മറഞ്ഞിരിക്കുന്ന ചില അനുഭവങ്ങളെ നിനക്ക് വെളിപ്പെടുത്തി തരുവാൻ ദൈവം വിശ്വസ്തനാണ്. കാണിച്ചു തരുന്ന ദൈവം, ഒരുക്കി തരുന്ന ദൈവം, ദൈവത്തിന്റെ കരുതലുടെ വഴികൾ നിന്റെ ജീവിതത്തിന്റെ ദുഃഖത്തിന്റെയും രോഗത്തിന്റെയും പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെ നടുവിൽ ഒരുക്കി തരുവാൻ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ടത്രേ സങ്കീർത്തനം മുപ്പതിന്റെ പതി പതിനൊന്നാം വാക്യത്തിൽ ദാവീദിന്റെ ജീവിതത്തിൽ തനിക്ക് ലഭിച്ച ചില വിടുതലുകളെ ഓർത്ത് താൻ സ്തോത്രം ചെയ്യുമ്പോൾ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. ആമേൻ. അവൻ പറയുകയാണ്, നീ എന്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എന്റെ രട്ടഴിച്ച് നീ എന്നെ സന്തോഷമുടിപ്പിച്ചിരിക്കുന്നു. അതെ, നിന്റെ വിലാപത്തെ മാറ്റുവാൻ, നിന്റെ വിലാപത്തെ മധുരമാക്കി തീർക്കുവാൻ, നീ വിലപിച്ചുകൊണ്ടിരിക്കുന്ന, ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന, മറുപടി ലഭിക്കാതെ വിഷമിച്ചിരിക്കുന്ന ചില വിഷയങ്ങൾ നടുവിൽ മറുപടി ഒരുക്കി തന്ന് നിന്റെ വിലാപത്തെ നൃത്തമാക്കി തീർക്കുവാൻ, ദുഃഖത്തിന്റെ ആ ചാക്കുശീല അഴിച്ച് സന്തോഷമുടിപ്പിക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ഈ ദൈവത്തിൽ വിശ്വസിക്കുക. അതേ പരിഹാരത്തിന്റെ മാർഗം കാണിച്ചു തരുന്ന ദൈവം, മാറയെ മധുരമാക്കി മാറ്റിയ നമ്മുടെ ദൈവം, ഇസഹാക്കിന് പകരം ഒരാട്ടിൻകുട്ടിയെ കാണിച്ചു കൊടുത്ത ദൈവം, നിന്റെ ദുഃഖത്തിന്റെ വസ്ത്രങ്ങളെ മാറ്റി ആനന്ദ വസ്ത്രം ഉടുപ്പിക്കുവാൻ കഴിവുള്ളവനായ ദൈവം. നിരാശപ്പെട്ടു പോകരുത്. ദൈവത്തെ കൊണ്ട് പരിഹരിക്കുവാൻ കഴിയാത്ത ഒരു വിഷയവുമില്ല. ദൈവത്തിൽ ആശ്രയിക്കൂ. ഈ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, തലമുറകളിൽ, കുടുംബത്തിൽ മാറ്റം വരുത്തുവാൻ, വീണ്ടും ധൈര്യത്തോടെ പാദങ്ങളെ വെക്കുവാൻ നിങ്ങൾക്ക് ശക്തി പകരട്ടെ. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവർ അനുഭവിക്കുന്ന പ്രതിസന്ധികളുടെ നടുവിൽ, മാറയുടെ നടുവിൽ കർത്താവേ, നീ അവർക്ക് മധുരമൊരുക്കി അവരെ സഹായിക്കണമേ. നിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ കെ കെ സാമുവൽ.